അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്താ എല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അകറ്റി ദുനിയാവിലും ആഖിറത്തിലും ഓനിഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് തട്ടിമുട്ടുകളുണ്ടല്ലേ? ഒരുപാട് എന്താ പറയുക, എന്താണെന്നറിയുന്നില്ല, പക്ഷേ എന്തിനിറങ്ങിയാലും ഒക്കെ തടസ്സമാണ്. ഏതൊരു നല്ല കാര്യത്തിനിറങ്ങിയാലും അതിന് തടസ്സം. ബിസിനസ് നല്ല രീതിയിൽ ഒരു തട്ടും ഒരു മുട്ടും ഇല്ലാണ്ട് അങ്ങനെ പോകുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഭയങ്കര ഡള്ള, ഒരു എന്താ പറയുക, ഒരു സുഖമല്ല, നമുക്കവിടേക്ക് പോകാനും തോന്നുന്നില്ല. കച്ചവടമാണെങ്കിൽ തീരല്ല, ഭയങ്കര നഷ്ടം, ഇങ്ങനെ പല രീതിയിൽ ആകെ തട്ടിമുട്ട് കച്ചവടത്തിൽ. വീട്ടിലാണെങ്കിലോ അതും അങ്ങനെ ഒരു സുഖമല്ല, ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ. ഫാമിലി പരമായിട്ട് നല്ല റാഹത്തായിരുന്നു, നല്ല സന്തോഷത്തിലായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ആകെ ഒരു തട്ടിമുട്ട്, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ. ഇങ്ങനെ ഫാമിലി ബിസിനസ് എന്ന് മാത്രമല്ല, ഓരോരോ കാര്യങ്ങളിലും, വാഹനത്തിലാണെങ്കിലും അല്ലെങ്കിൽ ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും മക്കളിലാണെങ്കിലും ഭാര്യയിലാണെങ്കിലും ഉമ്മാരിലാണെങ്കിലും ഉപ്പാരിലാണെങ്കിലും, ഇങ്ങനെ നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏതേത് മേഖലകളുണ്ടോ അതിലൊക്കെ വരാം ഇങ്ങനെ തട്ടിമുട്ടുകൾ. ഇങ്ങനെ തട്ടിമുട്ടുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അത് നമ്മുടെ ആ ഒരു മേഖലകളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മുണ്ട്. ഏതറിയോ? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു നാമം യാ ബദീഉ, യാ ബദീഉ. ഇതാണ് ഇസ്മ. ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതേത് തട്ടിമുട്ടുകളുണ്ടെങ്കിലും അതൊക്കെ പടച്ചോനകറ്റും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ ആ ഒരു ഇസ്മിലൂടെ നമുക്ക് തരും ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി, രണ്ട് പക്ഷിയല്ല, ഒരുപാട് ഫലങ്ങൾ ശരിക്കും ഇതിനുണ്ട്. ജസ്റ്റ് ഞാനിപ്പോൾ രണ്ടെണ്ണേ പറഞ്ഞു എന്ന് മാത്രം. മനസ്സിലായില്ലേ? നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുകയും തട്ടിമുട്ടുകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എല്ലാം ഈ ഇസ്മിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റിമൂവ് ആക്കുകയും ചെയ്യും. വഫഖനല്ലാഹ്, വഫഖനല്ലാഹ്, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. യാ ബദീഉ, യാ ബദീഉ. ഇതെങ്ങനെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറുണ്ടല്ലോ ഒരു ഡേയിൽ, അതിൽ നമുക്ക് കഴിയുന്നൊരു സമയം സെലക്ട് ചെയ്തിട്ട് എല്ലാ ഡേയിലും എല്ലാ ദിവസത്തിലും കഴിയുന്ന ഒരെണ്ണം നമ്മൾ പതിവാക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഫലങ്ങൾ ഗുണങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.